ഹായ് ഗായ്സ്, അങ്ങനെ നമ്മുടെ പറക്കാട്ടിലെ രണ്ടാമത്തെ ദിവസമാണ്. ഞാനിപ്പോൾ ജസ്റ്റ് എണീറ്റേ ഉള്ളൂ. നിങ്ങളെ എണീറ്റപ്പോൾ തന്നെ ഞാൻ അച്ചു എണീറ്റിട്ടില്ല, നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ അവളെ ഇനിയിപ്പോൾ വിളിച്ച് ഉണർത്തണം. ഞാൻ എണീറ്റപ്പോൾ തന്നെ പെട്ടെന്ന് ഈ വീഡിയോ എടുക്കാനുള്ള കാരണം, ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്തിട്ട് ഒന്ന് ഹെയർ ഒന്ന് സെറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഈ വീഡിയോ എടുക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ പുറത്തേക്ക് ഈ ബാൽക്കണി വന്ന് നിൽക്കുമ്പോഴത്തേക്കും നല്ല തണുപ്പുണ്ടാവും. എൻ്റെ നാക്കിങ്ങനെ കിഴ ആയി പോകുന്നുണ്ട്, നല്ല കോൾഡും ഭയങ്കര കിടിലൻ വ്യൂ. ഞാൻ നിങ്ങളത് പെട്ടെന്ന് എനിക്ക് കാണിക്കണം തോന്നി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ സ്പീഡായിട്ട് തന്നെ വീഡിയോ എടുത്തേക്കാം, അച്ഛനെ വിളിച്ച് ഉണർത്തുന്നതിനേക്കാൾ മുന്നേ വീഡിയോ എടുക്കാമെന്ന് തീരുമാനിച്ചൊരു കാര്യം അതാ. നോക്കിയേ, ഇപ്പോൾ സമയേ രാവിലെ ഏതാണ്ട് അത്യാവശ്യം കോടയുണ്ട്. രാവിലെ ഏതാണ്ട് 8 മണി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടെ ആരോ ഗുഡ് മോർണിംഗ് പറഞ്ഞു വിടുന്നുണ്ട്. എവിടെ? ആ നവാസിക്കൊക്കെ എണീറ്റ്. ഇവര് നിങ്ങൾ എത്ര മണിക്ക് എണീറ്റ്? രാവിലെ എണീറ്റില്ലേ? അവളെ വിളിച്ച് ഉണർത്തിക്കൊണ്ടിരിക്കുക, വിളിച്ചിട്ട് എണീക്കുന്നില്ല. സോ അപ്പോൾ അവർ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ മോർണിംഗ് വ്യൂ എന്ന് പറയുന്നത്. കുറച്ചുകൂടെ നേരത്തെ എണീറ്റിരുന്നെങ്കിൽ അടിപൊളി വ്യൂ കാണാമായിരുന്നു. പക്ഷേ നമ്മൾ എണീറ്റപ്പോൾ കുറച്ച് ലേറ്റായി പോയി. പിന്നെ അച്ചുവിനെ വിളിച്ച് ഉണർത്തിയിട്ട് ഞാനൊരു 180 വ്യൂ ഉണ്ടെന്ന് ലാസ്റ്റ് ഡേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് വ്ളോഗ് കണ്ടവർക്ക് അറിയാൻ വേണ്ടി പറ്റും. നമ്മുടെ റൂമിൻ്റെ 180 വ്യൂ എന്താണെന്നുള്ളത് ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ആദ്യം അച്ചുവിനെ ഉണർത്തട്ടെ, വാ. ഇവിടെ അച്ചു കിടന്ന് നല്ല ഉറക്കം. ഞാൻ എന്തായാലും ഈ കട്ടണമെന്ന് മാറ്റി തരണിയേ. വെളിച്ചം വരുമ്പോഴെങ്കിലും ചിലപ്പോൾ അച്ചു എണീക്കുമായിരിക്കും. കണ്ടോ, നമ്മൾ കിടക്കുന്ന ബെഡിൽ നിന്ന് നേരെ ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കും ഈ വ്യൂ കാണാൻ പറ്റും. അച്ചോ അച്ചോ അച്ചോ, ഉറക്കം വന്ന അച്ചൊരു പ്രാന്താണ്, ചിലപ്പോൾ എന്നെ തെറി വിളിക്കും. അച്ചോ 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 അച്ചോ, ഓ എണീക്ക്, ദേ 8 മണിയായി, ബാ അച്ചോ, 8 മണിയായി അച്ചു, എണീക്ക്. അച്ചോ അച്ചോ അച്ചു എണീക്കുന്നില്ലേ? ഇനി എന്തായാലും അച്ഛനെ ഞാൻ എന്തായാലും ഉണർത്തട്ടെ. അച്ഛനെ ഉണർത്തിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അടിക്കാൻ വേണ്ടി പോകണം. ഇനി കുറച്ച് നമുക്കൊരു ട്രക്കിംഗ് ഉണ്ട്, അപ്പോൾ അതിന് പോകണം. പിന്നെ ജസ്റ്റ് ഒന്ന് മൂന്നാറൊന്ന് ഇപ്പോൾ ഒന്ന് റൗണ്ട് ചെയ്യണം. നമ്മൾ ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്, എങ്കിൽ തന്നെ അച്ചുവായിട്ട് ആദ്യമായിട്ടല്ലോ വരുന്നത്, അപ്പോൾ ഒന്ന് റൗണ്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ ഒന്ന് വിളിച്ച് ഉണർത്തട്ടെ. അച്ചോ, അച്ചുവിനെ കുറേ വിളിച്ചിട്ട് എണീറ്റില്ല. ഇപ്പോൾ അച്ചു പറഞ്ഞത് താനെന്തിനാണോ ഈ കർട്ടൻ മാറ്റിയിട്ടത്, ഭയങ്കര വെളിച്ചമാണെന്നാണ് റൂമിലെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിതേ ഈ കർട്ടൻ കൂടെ ഒന്ന് മാറ്റാം. അതുപോലെ എണീക്കുന്നില്ല അത്ര വിളിച്ചു. അച്ചു ദേ എണീറ്റതേ, കണ്ടോ, നോക്കതേ, അങ്ങോട്ട് നോക്കതേ, ആ വ്യൂ ഒക്കെ നോക്ക്, എണീക്ക് അച്ചോ അച്ചോ. ഈ കർട്ടൻ കൂടെ വലിക്കട്ടെ ഡോ.
ആയി. ഇപ്പൊ എങ്ങനെയുണ്ട് നോക്കി? ഹൊയ്, കൊള്ളാവോ? ഇതും കൂടെ മാറ്റട്ടെ? ഞാൻ ഇങ്ങോട്ട് മാറ്റിത്തരാ. ഹായ്, നോക്കി, ഞാൻ ഇതിന്റെ ഒരു ഫുൾ വ്യൂ കാണിച്ചു തരാവേ. കണ്ടോ? വാ, അടിപൊളി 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 അടിപൊളി. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടത് കാണുമ്പോൾ. എടാ പിശാശേ, എടാ എടാ, കർട്ടൻ കുറച്ചുകൂടെ മാറ്റി കഴിഞ്ഞാൽ ഫുൾ വ്യൂ കുറച്ചുകൂടെ കിട്ടും. ഞാൻ ദേ കുറച്ചുകൂടെ കാണിച്ചുതരാം. ഇത് കണ്ടോ, ഈ കർട്ടൻ ഇവിടുന്ന് കുറച്ചുകൂടി ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ യെസ്, ഇപ്പോൾ ഒരു ഫുൾ വ്യൂ അവിടെ കിട്ടും. നോക്ക് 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 നോക്ക്, കണ്ടാ? ഇതാണ് നമ്മൾ കിടന്ന റൂം എന്ന് പറയുന്നേ.
ഏതായാലും ഞാൻ ഉറക്കം എണീക്കും മുന്നേ കിടക്കപ്പായിന്ന് എനിക്ക് പണി കിട്ടിയതാ. ഞാൻ ഉറങ്ങിക്കിടക്കുന്നൊക്കെ വീഡിയോ എടുത്തത്. അവൻ അച്ഛൻ ഏതെങ്കിലും കുളിക്കാൻ കയറിയിട്ടുണ്ടോ എന്നൊരു പണി കൊടുത്തേക്കാം. അച്ഛാ കുളിച്ചു കഴിഞ്ഞോ? ആ വേഗം വാ, വേഗം ഇറങ്ങ, എനിക്കാ കയറണം. വേഗം വാ. കുളിച്ചു കഴിഞ്ഞോ? വാ. കുളിച്ച്
ഇതായിരിക്കും
കുളിച്ചു കഴിഞ്ഞ എന്നൊരു ചലഞ്ച് തരട്ടെ ഞാൻ?
ചലഞ്ചാ? അത് പോടാ പാട്ടല്ലേ കിടന്നു.
ബാ
എന്തെടുക്ക അത് പോയാ നിക്ക്, ഞാൻ നിക്കടോ.
വേണം മോനെ. നീ ഞാൻ എണീറ്റ പാടെ നീ വീടെടുത്തല്ലേ?
ആ അതുകൊണ്ട് എടാ ഞാൻ നിക്ക്, ഞാൻ ഹെയർ ഡ്രൈ ചെയ്തിട്ട് വരാം.
ഞാൻ കുളിച്ചതും കൂടെ എടുത്താ. വാ അങ്ങോട്ട് വാ. ആ അതിൽ രസമില്ല. ഒന്നാ തുറന്നേ, തുറക്ക് അച്ഛ, തുറക്കച്ചാ.
എന്ത് തുറക്കാൻ? ഒന്ന് പോടാ അവിടെ നിന്ന്, തണുപ്പാ പുറത്ത്. അച്ചു രാവിലെ എണീറ്റ് നിൽക്കുന്ന പോലെയല്ല, കുളിച്ചൊന്നും നിൽക്കാൻ പറ്റില്ല.
ചലഞ്ചാണ്, പറ്റുവോ?
അങ്ങനെ ചലഞ്ചാണെന്ന് പറഞ്ഞിട്ട് എന്ത് ചലഞ്ച്?
എന്നോട് പണ്ട് കാശ്മീർ പോയപ്പോ അവിടുന്ന് ഐസ്ക്രീം കഴിക്കാൻ പറഞ്ഞ ഓർക്കുന്നുണ്ടോ?
ആ
ചലഞ്ച് തുറക്ക് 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 തുറക്ക്.
കുളിച്ച് കഴിയുമ്പോഴേക്കുള്ള തണുപ്പുണ്ട്.
സാരമില്ല, തുറക്ക് അച്ഛങ്ങോട്ടാ, തുറക്കങ്ങോട്ട്. പണ്ടത്തെ അതങ്ങ്
രാവിലെ തന്നെ ഫുള്ളി നേക്കഡ് വീഡിയോ, ഫുള്ളി അല്ല ഹാഫ് നേക്കഡ് വ്ലോഗാണ് ആൾക്കാർ കാണുന്നത്.
ഫുള്ളാക്കണോ? ഫുള്ളാക്കണോ? ആ
അടിയിലൊന്നും ഇട്ടിട്ടില്ല. എന്റെ അമ്മോ,
ആ കേറിക്കോ. ആ ആ ഇനി ആയിക്കോട്ടെ.
ഓ
ആ
നമ്മള്
കൃഷ്ണ കുറച്ചുകൂടെ തണുപ്പായിരുന്നു. എങ്ങനെയുണ്ട് തണുപ്പ്?
നല്ല തണുപ്പുണ്ട്. കുളിച്ചു നിൽക്കുമ്പോഴത്തേക്ക് ഭയങ്കര തണുപ്പാ.
ആഹാ മനോഹരം.
കാലേക്കൂടെ ഇത് കണ്ട, ചെരുപ്പില്ലാത്തോണ്ടേ കാലേക്കൂടെ ഇങ്ങനെ തണുപ്പ് അടിച്ചു കയറുന്നു. ഇപ്പൊ ഏറ്റവും കൂടുതൽ തണുക്കുന്നത് എനിക്ക് എവിടെയാണെന്നറിയാമോ?
വേണ്ട.
അല്ല അവിടെ അല്ല, തലയില്ലേ വെള്ളം ഇങ്ങനെ,
ആ
വെള്ളം ഇങ്ങനെ നിൽക്കല്ലേ, നല്ല തണുപ്പുണ്ട് തലയിൽ.
ഗുഡ്. ആഹാ പൊടിശല്ലേ, കുറച്ചുകൂടെ നിൽക്കണേ.
വേണ്ട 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 വേണ്ട.
അല്ല, ഒരു ഐസ്ക്രീം കഴിച്ച് തീരുന്ന സമയങ്ങളിൽ നിൽക്കണം.
വേണ്ട, നിക്ക് നിക്ക്, തണുപ്പ്, നല്ല തണുപ്പുണ്ട്. ഇത്രയും തണുപ്പത്ത് ജലദോഷം പിടിക്കുന്നു.
അയ്യാ ആ അയ്യടാ,
ഇനി ഞാൻ ഒരു കാര്യം ചെയ്യാം, തന്നെ കുളിപ്പിച്ചിട്ട് തന്നെ കൊണ്ട് ഇവിടെ നിർത്താം. ഓക്കെ, എന്റെ അമ്മോ.
ഒന്നുകൂടെ ഇറങ്ങുന്നോ?
ഞാനേ
ഒന്നുകൂടെ ഇറങ്ങുന്നോ?
വേണ്ട വേണ്ട വേണ്ട. ഇനി നമുക്ക് ഇന്നത്തെ അല്ല, താൻ കുളിക്കുന്നില്ലേ?
ഞാൻ കുളിക്കുന്നുണ്ട്.
ഒന്ന് റെഡിയാക്കി. ഞാൻ ഹെയർ ഒന്ന് ഡ്രൈ ചെയ്തിട്ടേ, ഹെയർ ഒന്ന് ഡ്രൈ ചെയ്തിട്ട്.
ആ വാഷ്റൂമിലുണ്ട്.
പ്രശ്നമുണ്ട്. അല്ല, അവിടെ ഹെയർ ഡ്രയർ ഉണ്ടാവുമല്ലോ അല്ലേ?
ഇല്ല, ഡ്രയർ ഇല്ല, പ്ലഗ് ഉണ്ട്.
ഡ്രയർ ഇല്ലേ ഇവിടെ? ആ, ഡ്രയർ.
നല്ല അടിപൊളി വാഷ്റൂം കേട്ടോ.
ഇവിടെ റൂമിന് നല്ല വലിപ്പമുണ്ട്, വാഷ്റൂമിന് നല്ല വലിപ്പമുണ്ട്, ഓവറോൾ നല്ല വലിപ്പമുണ്ട് എല്ലാത്തിനും. ഇവിടുത്തെ ഏറ്റവും വലിയ ഗുണം അതാണ്.
എനിക്കതിലും വലിയ പ്രത്യേകത തോന്നിയത് എല്ലായിടത്തും മിററാ, ഫുൾ മിററാ.
ആ, ഫുള്ള് മിററാ.
അതായത് ഇവിടെ ഇവിടെ വലിയൊരു മിററാ, ഇവിടെ പിന്നെ ഇവിടെ മൊത്തത്തിൽ മിററാ. ആ വ്യൂ ഒക്കെ അതിനകത്തോട് കാണാനും നല്ല ഭംഗിയുണ്ട്.
ഞങ്ങളങ്ങനെ കുളിച്ച് ഫ്രഷ് ആയപ്പോഴത്തേക്ക് ഡ്രസ്സൊക്കെ മാറി. ഈ ഡ്രസ്സ് മാറിയപ്പോഴാണ് വേറൊരു കാര്യം ശ്രദ്ധിച്ചത്. ഇന്ന് അറിയാണ്ടാണ് സംഭവിച്ചത്, രണ്ടുപേരുടെയും ഡ്രസ്സ്.
അയ്യോ, ഞാൻ പുറത്തിടുന്നുണ്ട്. ഞാൻ ഫുഡ് കഴിച്ചിട്ട് തിരിച്ചു വന്ന
അതെ, സാധാരണ ഞാൻ എപ്പോഴും പറയാം അച്ഛൻ്റെ അടുത്ത്, അങ്ങനെ ഒരേപോലത്തെ ഡ്രസ്സ് അങ്ങനെ നമ്മൾ കല്യാണത്തിന് പോലും വേറെ ഞാൻ സമ്മതിച്ചിട്ടില്ല.
ഓ ബ്ലാക്ക്,
ബ്ലാക്കാ ഫുള്ള്. അതായത് ഇപ്പൊ കണ്ടത്, ഇപ്പൊ അച്ഛൻ്റെ ഡ്രസ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെന്റെ ടീഷർട്ടാണ് ആക്ച്വലി, കണ്ടാ?
അതിവിടെ പ്രസക്തിയില്ല. ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അതെന്റെ സ്വന്തമാണ്.
അതെ, അല്ല പറയുമ്പോഴത്തേക്കും റെഡും ബ്ലാക്കും ആണല്ലോ നിന്റേത്. ഇനിയിപ്പോ എന്റെ നോക്കിയേ, റെഡും ബ്ലാക്കും തന്നെ. അതാ അറിയാണ്ട് അല്ല, അതിപ്പം റെസ്റ്റോറൻറ്റിൽ പോയിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് നമ്മളിത് മാറുമല്ലോ എന്തായാലും.
ഞാൻ മാറ്റി, ഞാൻ മാറ്റും, ഞാൻ മാറ്റും. കല്യാണത്തിന് പോലെ ഞാൻ മാറും.
അതെ, അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് അറിയാണ്ട് അങ്ങനെ സംഭവിച്ചു പോയി എന്നുള്ള കാര്യമാണ്. കാരണം ഡ്രസ്സ് പാക്ക് ചെയ്ത അല്ല, ഡ്രസ്സ് പാക്ക് ചെയ്തപ്പോൾ പോലും ഇപ്പം ഞാൻ എൻ്റെ ഡ്രസ്സ് എടുത്ത് വെക്കുമ്പോഴത്തേക്കും നീ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവത്തില്ല.
കണ്ണ് ശരിയായില്ലല്ലേ?
ഈ ഹുഡീസ് ഞാൻ എടുത്ത് വെക്കുമ്പോൾ തന്നെ ആ മൂന്നാറ് പോകാൻ ഓർത്താണ് ഈ ഹുഡീസ് എടുത്ത് വെച്ചത് തന്നെ. ഒരേപോലെ ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നിന്റെ ആഗ്രഹം പോലെ ഒരേപോലെ വന്നല്ലോ. പുറത്തോട്ട് പോയിട്ട് വാലു പോ, ലിപ്സ്റ്റിക്. ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് അകത്ത് കൂടോ?
ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കാം, എന്നാലും പോകുന്ന വരെ എനിക്ക് ഇത് വേണം.
ശരി, ഇനി ഫുഡ് പുകയിലിടുന്നുണ്ടോ?
അതല്ലേ പോക്കറ്റിട്ടുണ്ട്.
നന്നായി.
കഴിച്ച് കഴിയുമ്പോ ഇടാല്ലേ?
ഫുഡ് ഓ കഴിച്ച് കഴിയുമ്പോൾ വിടാനായിട്ട് ആരെങ്കിലും കാണാൻ വേണ്ടിയിട്ടായിരിക്കും. ആ പോവാം.
ശരി, ബൈ.
ആ നമ്മൾ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്.
ഞാൻ റയറായിട്ടാണ് കാണുന്നത് കപ്പയും മീനും.
ബൊഫയാണ് അല്ലേ? കപ്പയും ആ യാ കപ്പയും മീനും ഉണ്ട്.
മീനും കപ്പയും മീനുണ്ട്.
രാവിലെ തന്നെ കപ്പയും മീനും കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും.
ചിക്കൻ മപ്പാസ്,
ചിക്കൻ മപ്പാസ്, അങ്ങനെ അത്യാവശ്യം കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
മപ്പാസ്,
ഇനി ഇത് നമ്മൾ ഏത് കഴിക്കും എന്നുള്ളതാണ്.
ആലു ബോണ്ട.
നമസ്തിക്ക് എന്താ കഴിക്കുന്നേ?
എടുത്തു തരണം. എന്തേലും കഴിക്കാൻ നോക്കില്ലല്ലോ.
ഇല്ല,
പൂരിയുണ്ട്,
ഈവൻ നിങ്ങൾക്ക് പഴകഞ്ഞി വേണോ?
ഏതാണ്?
പുട്ടുണ്ട്, ഉപ്പുമാവുണ്ട്,
ആ പഴങ്കഞ്ഞി ഉണ്ട് ചേട്ടാ.
If you like പഴങ്കഞ്ഞി it's also okay.
പഴങ്കഞ്ഞിയുണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്. ഞങ്ങളെ ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അങ്ങനെ അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു.
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടക്ക് ഒരു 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 കോള് വന്നു.
അല്ല, കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്
അതായത് നമ്മുടെ സ്ഥിരം ആളാണ് അല്ലേ, നമ്മൾ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നും ഇല്ല. അപ്പൊ പുള്ളി വിളിച്ചു പറഞ്ഞാ നീ ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞ മൂന്നാറുണ്ട് ഇവിടെ. പറഞ്ഞാ ഞാനും മൂന്നാറുണ്ടല്ലോ. ഞാൻ പറഞ്ഞു മൂന്നാർ എവിടെ? ഞാൻ പറഞ്ഞു മൂന്നാർ ഞാൻ പറക്കാട്ട് നിൽക്കുകയാണ്. അപ്പൊ നീ അവിടെ ഫുഡിന് കിടന്ന് ബഹളമാണെന്ന് കേട്ടല്ലോ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു ആര് പറഞ്ഞത്? പറഞ്ഞാ ഞാനിവിടെ ഇന്ന റൂമിലുണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മൾ താമസിക്കുന്ന സെയിം സ്ഥലത്ത് തന്നെ പുള്ളി വേറെ റൂമിലുണ്ട്.
നമ്മള് നമ്മുടെ തൊട്ട് താഴത്തെ ഫ്ലോറില്.
അപ്പോൾ നമ്മള് നമ്മുടെ തൊട്ട് താഴത്തെ ഫ്ലോറിലുണ്ട്. പക്ഷെ ഇന്നലെയാണ് പുള്ളിയും വന്നേ.
ആ, അയ്യോ പറഞ്ഞു, അയ്യോ പറഞ്ഞു.
മച്ചാൻ ഇന്നലെ വന്നു, നമ്മൾ ഇന്നലെ വന്നു. പക്ഷെ നമ്മൾ കാണുന്നത് അല്ല. എന്നിട്ട് നമ്മൾ ആളെ കണ്ടില്ല.
ആ
അപ്പൊ എന്തായാലും നമുക്ക് ആളെ പോയി കണ്ടിട്ട് വരാം.
ആ കാണിച്ചു. മനസ്സിലായി.
ആരാടി റൂം തുറക്കുന്ന? ഹായ് നൗഫൽ ബ്രോ, അതുണ്ടോ? വരാവോ? തുണി എടുത്തിട്ടില്ലേ? നിങ്ങളുടെ ഫുള്ള് ബോഡി കാണട്ടെ.
Come on, welcome to my family.
ഇതാണ് ഞാൻ പറഞ്ഞ ആള്. റെസ്റ്റോറന്റിൽ നിന്നിട്ട് എന്നെ വിളിച്ചിട്ട് അവിടെ ഫുഡ് നടന്ന് വെള്ളം വെക്കലെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇന്നലെ എത്തിയിട്ട് കണ്ടില്ലല്ലോ ഇതുവരെ.
ഞാനും
നിങ്ങളെപ്പോഴെത്തിയേ?
ഇനി ഞങ്ങൾ സംസാരിക്കട്ടെ. അപ്പൊ എന്തായാലും അവസാനിപ്പിച്ചോ അവസാനിപ്പിച്ചോ.
കണ്ടിട്ടില്ല. പിന്നെ എന്തെങ്കിലും വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു. എപ്പോ എത്തിയായിരുന്നു?
ഞാൻ കഴിച്ചോണ്ടിരുന്ന ബ്രേക്ക്ഫാസ്റ്റ്.
കഴിച്ചിട്ടിരിക്കുകയാണ്. എന്നാ ഓക്കെ.
എന്തുകൊണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു. എപ്പോ എത്തിയെന്നേ?
അടിപൊളിയല്ലേ? ഇന്നലെ രാവിലെ എത്തി അല്ലേ? ഉച്ചയായി.
ശരി ആണല്ലേ.
വെളുപ്പിനെ അവിടെ നിന്ന് വിട്ടോ ഉച്ചയായപ്പോ.
ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് മച്ചാനെ കണ്ടിട്ട് നേരെ പുറത്തേക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം പറക്കാട്ടിൽ നിന്ന് ഇനി ഉച്ചയ്ക്ക് അവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ തൊട്ടടുത്ത് ഞങ്ങൾ നിന്നിരുന്ന പറക്കാട്ടിൻ്റെ ആ റിസോർട്ട് തൊട്ടടുത്തായിട്ട്, ഇത് പാർക്കല്ല ആക്ച്വലി അല്ലേ? യാ, ഒരു ചെറിയൊരു പാർക്കുണ്ട്. ആ വലിയ വലിയ പാർക്ക്.
നല്ല, അതെ, നല്ലൊരു അന്തരീക്ഷമുണ്ട്.
ആക്ച്വലി ഇത് ഫ്ലവർ ഗാർഡൻ ആണ് അല്ലേ? ഈ ഫ്ലവർ ഗാർഡന് നല്ല, അതെ അതെ, നല്ല ക്ലൈമറ്റ് ആണ് ഇവിടെ.
നല്ല തണുത്ത,
കാരണം ഓവർ തണുപ്പുമല്ല, എന്നാൽ അത്യാവശ്യം തണുപ്പ് ഉണ്ടതാനും.
ചെറുതായിട്ട് മഴ പിടിക്കുന്നുണ്ടോ?
ആ ചെറിയൊരു മഴയും പിടിക്കുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ തൊട്ടേ അച്ചു പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു. ഇവിടെ ആ ഒരു ചെടി, ഈ വയലറ്റ് കളറിലെ ഇത് കണ്ടോ? ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇത് ആക്ച്വലി നമ്മൾ ആ കാണുന്ന സാധനം ഇത് ആക്ച്വലി
ഈ വയലറ്റ്.
പുല്ല് സ്വീകരിക്കുന്നത് മറ്റേ കടുവ.
ഇവിടെ പുല്ല് കണക്ക് നിൽക്കുന്നു നോക്കിയേ. സത്യം അല്ല അച്ചു, നമ്മുടെ വീട്ടിൽ ഇത് വെച്ചിട്ടേ
അയ്യോ, ഞങ്ങളുടെ വീട്ടിലത് ചെടിച്ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. നമ്മള് പൂങ്കാവ് താഴെ വെച്ചിരിക്കുന്ന ചെടിച്ചട്ടി വെച്ചിട്ട് അതിൽ രണ്ട് പൂണ്ടപ്പം ഭയങ്കര സന്തോഷമായിരുന്നു.
അല്ല അല്ല, ഇത് നമ്മള്
അത് 3-4 പൂരം ഉണ്ടായി. അത് കഴിഞ്ഞ് അത് പോയി, വാടിപ്പോയി. ഇത് കണ്ട് ഇത് മരം പോലെ നിൽക്കുന്നത്.
അല്ലത് മാത്രമല്ല, അത് കരിഞ്ഞു പോയി. ഇവിടെ നോക്കി, ഇത് നോക്കി, ഇവിടെ പുറ്റ് കണക്ക് പുല്ല് കണക്ക് പിടിച്ചിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ വരുമ്പോഴത്തേക്ക് ഇത് ഇത് അവിടെ അവിടെ അടുത്തത് എന്നതാ
പക്ഷേ എനിക്ക് ഇവിടെ കാണാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നത് വേറെ ഇത്. പക്ഷെ ഇവിടെ വെറൈറ്റി കുറേ ചെടി പൂക്കളുണ്ട് കേട്ടോ.
പൂക്കളുണ്ട്. ആ ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് ഈ പൂവൊക്കെ.
അത് ഇതൊക്കെ കണ്ടോ? ഇത് നമ്മുടെ ഉണ്ട്, പക്ഷെ എത്ര നമ്മൾ നോക്കത്തില്ല. ഇതല്ല ആ ചെടി, ഇത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ഇത് കണ്ടിട്ടില്ല.
ആ, അത്രേ ഉള്ളൂ.
ഇത് കണ്ടോ, ഇതാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞ ആ പൂവേ. കാരണം നമ്മുടെ നാട്ടിൽ ഈ പൂവൊന്ന് കിളിപ്പിക്കാനായിട്ട് പെടാപ്പാട് നോക്കിയിട്ടും പറ്റിയിട്ടില്ല.
അതാണ്
പച്ചുവാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മമ്മീനെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചോണ്ടിരിക്കുക അല്ലേ? കണ്ട, ഈ പൂവല്ലേ മമ്മി അവിടെ കിളിപ്പിക്കാൻ നോക്കിയിട്ട്?
പക്ഷെ ഇത്രയില്ല. ഇത് നോക്കി, ഇതെന്ത് മാത്രമാ നോക്കിയേ, കണ്ടോ, നിറച്ചല്ലേ ഇത്.
പക്ഷെ ഇത് കണ്ടോ മമ്മി, ഇത് കണ്ടോ? നമ്മൾ ചെടിച്ചട്ടിക്കകത്ത് വെച്ചത് ഇത് മരം പോലെ നിൽക്കുന്നു.
ഇവിടെ ഇവിടെ നിന്ന്, ഇവിടെ നിന്നേ അച്ഛ, ഇവിടെ നിന്നേ. അയ്യോ ഭയങ്കര ഭയങ്കര രസം കാണാനായിട്ട്.
അത് നല്ല രസല്ലേ ഇതിന്റെ പൂ.
ഇതിന്റെ ഫ്രണ്ടിൽ ഒരു ഫോട്ടോ എടുക്കട്ടെ. ഞങ്ങളേ ഫുഡ് ഡേ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഗെയിമിംഗ് സെക്ഷനിലേക്ക് വന്നതാണ്. അപ്പോൾ ഗെയിമിംഗ് സെക്ഷനിൽ ആക്ച്വലി ഇവിടെ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത്, ആദ്യം എന്താ പ്ലാൻ ചെയ്തത് നമ്മൾ?
ആദ്യമേ നമ്മൾ
ഇതിന്റെ പേരെന്തായിരുന്നു? സ്മൂക്കർ അല്ലേ? അതിന്റെ ബോൾ മിസ്സിംഗ് ആണ്. ഇവിടെ ഒട്ടുമിക്ക ഐറ്റംസ് നമുക്കിവിടെ ബോൾ മിസ്സിംഗ് ആയതുകൊണ്ട് നമുക്ക് കളിക്കാൻ വേണ്ടി പറ്റിയില്ല. ലാസ്റ്റ് മിനിറ്റ് ഞങ്ങൾ കറങ്ങി തിരിഞ്ഞെത്തിയത് ക്യാരംസിലാണ്.
അത് നടക്കൂ.
ക്യാരംസിനൊക്കെ ഒന്ന് കളിക്കറിയാവോ?
യെസ്.
ഞങ്ങൾ വലിയ കാര്യത്തിൽ ക്യാരംസ് ഒക്കെ കളിച്ച്
ഫിനിഷ് ചെയ്ത്,
ഫിനിഷ് ചെയ്ത്
അല്ല,
ഫിനിഷ് ചെയ്ത് അവരുടെ പോയി.
ജയിച്ചതാരാ? അവരുടെ കോയിൻ അടിച്ച്, ഫിനിസാർ അടിച്ച് അവരുടെ കോയിൻ ഫിനിഷ് ചെയ്ത് ജയിക്കുകയും ചെയ്ത്. അങ്ങനെ നമ്മളെ കളി തോറ്റി.
കളി ഫിനിഷ് ആക്കി ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. അതാണ് ഒറ്റ. അയ്യോ പിടിച്ചോട്ടാ, അത് ബ്ലാക്ക് അല്ലേ വൈറ്റ്?
സാരമില്ല.
അല്ലല്ല, അതല്ല, സിജോ നോക്കിയിരിക്കാം വീഴട്ടെ വൈറ്റ്.
അല്ല, ഞാൻ കാണുന്നില്ല.
അല്ല, നോക്കണ സമയം കൊടുത്തില്ല, അതാണ്.
നോക്കാൻ നമ്മൾ ചിന്തിക്കുന്നതിന് മുന്നേ തന്നെ പുള്ളി അടിച്ച് കയറ്റി കഴിഞ്ഞു.
അല്ല, അതിന് സിജോ കണ്ടിട്ടില്ലത്.
ആ ഞാൻ കണ്ടിട്ടില്ല, എങ്ങനെ കാണും? ഇല്ല.
ഇങ്ങനെ മിണ്ടായിരിക്കണ.
ആ എന്നാലും പോട്ട്.
സിജോന്റെ വയറ് സാധനം ഇറക്കും.
ഈ സായിക്കും എനിക്കും എന്റെ കുടുംബജീവിതത്തിൽ സമാധാനം കിട്ടാത്തത് എന്റെ സായിയുടെയും സിജോയുടെയും കുടുംബത്തിന്റെ സമാധാനം കളയുന്ന മിണ്ടാ മിണ്ടാ.
അയ്യോ, ഞാനെന്തൊരു പാവാണ് സിജോ, ഞാനൊരു പാവക്കുട്ടിയല്ലേ.
അല്ല അല്ല അല്ല, പറ പറ. ഈ സീക്രട്ട് ഏജന്റ് സായിക്കും ഈ സിജോ എന്ന് പറയുന്ന എനിക്ക് സമാധാനം തരാത്ത രണ്ടാൾക്കാരെയാണ് ഗൈസ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഈ രണ്ടലവലാദികൾ ഇതേപോലെ വീഡിയോ കോൾ ചെയ്ത് പരസ്പരം എന്റെ അവന്റെയും കുറ്റം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ രണ്ട്
അതെ,
എന്താ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? നമ്മളെ കുറിച്ച്, നമ്മൾ പാവങ്ങളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് സിജോ?
എനിക്കറിയാൻ മേല, വീഡിയോക്ക്
കേൾക്കുമ്പോ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. എങ്ങനെയൊക്കെ പറയാൻ പാടുമോ സിജോ ഞങ്ങളെ കുറിച്ച്?
കണ്ടോ, ഇതാണ് അഭിനയം രണ്ടുപേരുടെയും. ഗൈസ് നിങ്ങൾ കണ്ടല്ലോ, ഈ അഭിനയമാണ് രണ്ടുപേരുടെയും പ്രധാനപ്പെട്ട മുതൽക്കൂട്ടെന്ന് പറയുന്നത്.
കുറ്റമോ?
കണ്ടോ? ഇനി
അയ്യോ, ഞങ്ങളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പാടുമോ സിജോ? ഞങ്ങള് പാവങ്ങളല്ലേ. ഞാൻ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഫോൺ വിളിച്ചത്, നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് സ്നേഹം വിഷയം വേണ്ടിട്ടല്ലേ ഞങ്ങൾ വിളിച്ചത്.
അതെ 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 അതെ.
അങ്ങനെയൊക്കെ പറയാൻ പാടുമോ?
സ്നേഹം എന്ന് പറയുന്നത് ഡിപ്ലോമാറ്റിക് ആയിട്ട് ഒരാളുടെ കുറ്റം പറഞ്ഞ് ഒരാളെ മാനസികമായിട്ട് തളർത്തുന്ന ആളാണ്. ഇവള് കണ്ണീരൊഴുക്കിക്കൊണ്ട് ഒരാളുടെ കുറ്റം പറഞ്ഞ് ഒരാളെ തളർത്തുന്ന ആൾക്കാരാണ്. രണ്ടുപേരും രണ്ട് ലൈനിലാണ് രണ്ട് യുവാക്കളുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ദയവ് ചെയ്ത്, അതെ,
യുവാക്കളോ?
യുവാക്കളോ? അതൊക്കെ പണ്ടേക്ക് പണ്ടേ അതൊക്കെ കഴിഞ്ഞു.
ഒരു യുവാവ്, ഞാൻ ഒരു യുവാവ് കാറിനകത്തുണ്ട് ഗൈസ്, അതെപ്പോഴും കാറിനകത്ത് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് പേരെയാണ് ഇവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്റെ ഈ മുഖം കണ്ടിട്ട് സിജോ നിന്നെ അങ്ങനെ പറയാൻ തോന്നുന്നുണ്ടല്ലോ.
ഞങ്ങൾ തുപ്പും തൂറി ഏറിയും കക്കൂസിലായിക്കണത്. കണ്ടോ ഈ കാണുന്ന ക്ലോസറ്റ്,
അതെനിക്ക് മനസ്സിലായി. എനിക്ക് മനസ്സിലായി സിജോന്റെ സ്വഭാവം അങ്ങനെയാണ്.
ഈ കാണുന്ന ക്ലോസറ്റ് ആണ് സത്യം.
ഓക്കെ കേട്ടോ.
ഞങ്ങള്
ഈ പാവത്തിന് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നുണ്ടല്ലോ സിജോ. ഇങ്ങനെ വളരെ മോശം കേട്ടോ.
ഞാൻ ഓക്കെ ക്യാമറ കട്ടാക്കി. ഇനി പറ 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 പറ.
എന്താ സിജോ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ പാവം. നമ്മളെന്താ പറയണത്?
ആ കണ്ടോ, ഇത്ര നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്ന രണ്ടാൾക്കാരായോണ്ടാണ് ഇവരിങ്ങനെ. ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെയും
ഞാൻ ആ പാവം നിങ്ങളെ വിഷ് ചെയ്യാനും സന്തോഷം അറിയിക്കാനും സുഖവിവരം അറിയാൻ അന്വേഷിക്കാനല്ലേ വിളിച്ചത്.
ഈ ഫോൺ ഇപ്പൊ ഓഫായി കഴിയുമ്പോഴത്തേക്ക് ഇപ്പൊ തുടങ്ങും മറ്റേ ഗിയർ ഷിഫ്റ്റ് ചെയ്യും.
സ്നേഹിച്ചിപ്പൊന്നും വേണ്ടില്ല,
ഇത് കഴിയട്ടെ അല്ലേ?
നമ്മുടെ ടേൺ ആവുന്നേ ഉള്ളൂ.
ഫൈനലി നമ്മൾ നമ്മുടെ പറക്കാട്ടിലെ രണ്ടാമത്തെ നൈറ്റ് അല്ലേ, നൈറ്റ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്.
കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്
ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു, നമ്മൾ ആ ഷൂട്ടൊക്കെ പോയി ചെയ്തു, പിന്നെ ഫുഡ് അടിച്ചു. ആ നല്ല തണുപ്പുണ്ട് ഇപ്പൊ ആക്ച്വലി അല്ലേ?
അല്ലെ? ആദ്യത്തെ ദിവസം ഇത്ര തണുപ്പില്ലായിരുന്നു. അപ്പം ഡ്രസ്സൊക്കെ ശരി കുഴപ്പമില്ല, ഇത്രയും തണുപ്പില്ലല്ലോ.
അതെ അതെ.
പുറത്തിറങ്ങിയപ്പോൾ ഒട്ടും പ്രതീക്ഷയില്ല. അച്ഛൻ പറഞ്ഞ തണുപ്പില്ല.
ഞാൻ ഈ ജാക്കറ്റ് ഇട്ടിറങ്ങിയോണ്ട് എനിക്ക് വലിയ സീൻ ഉണ്ടായിരുന്നില്ല. ഇവള് ഈ ഒരു സാധനം ഇട്ടിട്ടൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല തണുപ്പുണ്ടായിരുന്നു.
ഇതിട്ടിറങ്ങിയപ്പം നല്ല തണുപ്പ്. ആദ്യത്തെ ദിവസം തണുപ്പില്ലായിരുന്നു, പക്ഷെ രണ്ടാമത്തെ ദിവസം രാവിലെ തൊട്ട് ഈ നേരം വരെ നല്ല തണുപ്പാണ്.
തണുപ്പുണ്ടായിരുന്നു.
പിന്നെ ഇന്ന് കുരങ്ങനെയൊക്കെ കണ്ടു, പുറകിൽ ഒത്തിരി കുരങ്ങന്മാരൊക്കെ വന്ന്
അതെ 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 അതെ. കുറെ സാധനം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നു പോകും. കാരണം നമ്മൾ ഓരോ കാലത്തിന് ഒരു എൻജോയ്മെന്റ് നിൽക്കുമ്പോഴത്തേക്കും അത് വീഡിയോ നമ്മളത് ആസ്വദിച്ചുകൊണ്ടിരിക്കും. അത് വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറന്നു പോകുന്നുണ്ട്. എനിവേ നമുക്ക് എന്തായാലും ബാക്കി പരിപാടീസൊക്കെ നെക്സ്റ്റ് വീഡിയോ കാണിക്കാം.
വീഡിയോ കളിക്കും.
ഓക്കെ, അപ്പൊ തൽക്കാലം പോവാണ്.
ബൈ.
ബൈ.